Hi hello welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പയറ് കറിയുടെ റെസിപ്പിയാണ്. ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒത്തിരി നല്ല ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഈ ഒരു പയറ് കറി. അപ്പോൾ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറിനോടൊപ്പം ആയിരുന്നാലും ചപ്പാത്തിയോടൊപ്പം ആയിരുന്നാലും നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് പയറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പയർ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി ഇതാ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പയറിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളം ഒഴിച്ച് വെച്ചേക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ പയറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുവാണ് കേട്ടോ. അതുപോലെ ഇപ്പോൾ കുക്കറിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാനിവിടെ പയർ നല്ലതുപോലെ ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ കഴുകി കുക്കറിലിട്ടാണ് നമ്മൾ ഈ ഒരു പയർ വേവിക്കുന്നത്. അപ്പോൾ ദാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഒരു നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മൾ പയർ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് പയർ വേവിച്ചെടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഒത്തിരി നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചതിന് ശേഷം നാല് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. നാലേ നാല് വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതിയാവും. പയറ് നല്ല രീതിയിൽ വെന്ത് കിട്ടുവേ. മൂന്ന് വിസിലാണെങ്കിൽ നമ്മളിപ്പം എന്താ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ മൂന്ന് വിസിൽ കേൾപ്പിച്ചാലും മതിയാവും കേട്ടോ. വിസിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ തുറന്ന് നോക്കുവാണേ. അപ്പോൾ ദാ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം നമ്മൾ എക്സ്ട്രാ ഇനി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ദാ നമ്മൾ അടുപ്പ് ഓൺ ചെയ്തു. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുവാണ്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിലല്ല, വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പയർ വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം ആവശ്യത്തിന് ആ ഒരു വേവിനനുസരിച്ച് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഈ വറവിടുന്ന സമയത്ത് തന്നെ നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ച് സെറ്റ് ചെയ്താണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വേവിക്കുന്ന സമയത്ത് അധികം വെള്ളം ഇല്ലാത്തതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ വെള്ളം കുറഞ്ഞു പോയി എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ചട്ടി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. സൺഫ്ലവർ ഓയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു സവാളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ സവാളയും പച്ചമുളകും കൂടി ഇട്ട് വഴറ്റി എടുത്തിട്ട് വേണം ആ ഒരു കറി ഇതിലേക്ക് ചേർക്കാൻ, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പയർ ഇതിലേക്ക് ചേർക്കാൻ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സവാളയും പച്ചമുളകും ആ ഒരു എണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരണം കേട്ടോ. ആ ഒരു പച്ച ആ ഒരു മണം ഒക്കെ മാറി നല്ല സെറ്റായിട്ട് വരണം. അപ്പം അതുവരെ നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം സവാള വഴറ്റാൻ എളുപ്പമാണ്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ സവാള പെട്ടെന്ന് വഴണ്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും നല്ല വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു പയർ ഇതിനകത്തേക്ക് ഇടാവൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ സവാള. അപ്പോൾ ഏകദേശം നമ്മൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട് എങ്കിലും മുളക് പൊടി ഇതിൽ ചേർക്കണം. മുളക് പൊടിയാണ് ആ ഒരു സ്വാദ് നിർണ്ണയിക്കുന്നത് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ മുളക് പൊടി ഏകദേശം ഒരു കാൽ സ്പൂണോളമേ ഞാൻ ചേർക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ കാൽ സ്പൂണോളം മുളക് പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക. മുളക് പൊടി അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാകും. കാര്യം പച്ചമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ ഏകദേശം എന്താണ് ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു മുളക് പൊടി ചേർത്ത് നമ്മൾ ഇളക്കുമ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വേണം നല്ല രീതിയിൽ വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ചൊവ മാറും കേട്ടോ, ആ ഒരു രുചി തന്നെ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നിങ്ങൾ പാചകം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാ നല്ല പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പയറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ പയറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കുക്കറിൽ തന്നെയാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ എന്തിനാണ് ഒഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പയറിൻ്റെ അംശം ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഇങ്ങോട്ടേക്ക് പോരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുക്കറിൽ ഒഴിച്ചിട്ട് നേരിട്ട് ഇങ്ങോട്ടേക്ക് ഒഴിച്ചത്. അതുപോലെ പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂട് വെള്ളം വേണം ഒഴിക്കാൻ. ചൂട് വെള്ളം എന്ന് പറയുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം നമ്മളെപ്പോഴും ഇതുപോലുള്ള കറികൾക്ക് ഒഴിച്ചു കൊടുക്കാനേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ടേസ്റ്റ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ തിളച്ച് കുറുകി വരുന്നുണ്ട്. നമ്മുടെ പയറ് കറി ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഉപ്പ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ചോറിനോടായിരുന്നാലും ചപ്പാത്തിക്കോടായിരുന്നാലും വേറെ കറികളൊന്നും തന്നെ വേണ്ട. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഡയറ്റൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു കറി ബെസ്റ്റാണ്. ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു കറി എന്തുകൊണ്ടും നല്ല ബെസ്റ്റ് കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.